നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് L two Empuraan. Prithviraj ആദ്യമായി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മലയാളത്തിന് സ്വന്തം സൂപ്പർ സ്റ്റാറായ mohanlal നായകനായി എത്തുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, സായ് കുമാർ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർക്കൊപ്പം ഹോളിവുഡ്, ബോളിവുഡ്, മറ്റ് തെന്നിന്ത്യൻ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ എമ്പുരാന്റെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. മോളിവുഡ് കണ്ട എക്കാലത്തെ മികച്ച ട്രെയിലറുകളിൽ ഒന്നായിരുന്നു അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. ഇതോടെ എമ്പുരാൻ ആവേശം ഇരട്ടിയായിരിക്കുകയാണ്. ബോളിവുഡിനെയും കടത്തിവെട്ടുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ മേക്കിംഗ് എന്നാണ് ട്രെയിലർ നൽകുന്ന ആദ്യ സൂചനകൾ. ഇപ്പോഴത്തെ റിലീസിന് ഒരാഴ്ച ഇനിയും ബാക്കി നിൽക്കെ എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഇതിനോടകം വലിയൊരു തുക എമ്പുരാൻ പോക്കറ്റിലാക്കി കഴിഞ്ഞു എന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിൽ ബുക്കിംഗ് ഇനിയും ആരംഭിച്ചിട്ട് പോലും ഇല്ല എന്നതിനാൽ തന്നെ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ് എന്നാണ് ആരാധക പക്ഷം. ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് പതിനൊന്ന് കോടി രൂപയോളമാണ്. വിദേശത്ത് നേരത്തെ തന്നെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോക്സ് ഓഫീസ് ട്രാക്കർമാർ പങ്കുവയ്ക്കുന്ന വിവരമാണ് ഇത്. ബുക്കിംഗ് ആരംഭിച്ച ഓവർസീസ് മാർക്കറ്റുകളിലൊക്കെ വലിയ പ്രതികരണമാണ് എമ്പുരാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഓവർസീസ് റൈറ്റ്സ് തുകയിലും എമ്പുരാൻ റെക്കോർഡിട്ടിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ നേടുന്ന ഏറ്റവും വലിയ ഓവർസീസ് റൈറ്റ്സ് തുകയാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. മുപ്പത് കോടിയിലധികം തുക ഓവർസീസ് റൈറ്റ്സായി എമ്പുരാന് ലഭിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്ത നേടിയ പതിനഞ്ച് കോടിയുടെ റെക്കോർഡാണ് എമ്പുരാൻ പഴങ്കഥയാക്കിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം എത്തുന്നത്. ലൂസിഫർ ഫ്രാഞ്ചൈസിയിൽ നിന്ന് ഒരു സിനിമ കൂടി സംഭവിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. Faridabad, America, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് എമ്പുരാൻ ചിത്രീകരിച്ചിട്ടുള്ളത്. യു എസിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സിനിമ പോസിറ്റീവ് ആണെങ്കിൽ മലയാള സിനിമ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ഹിറ്റായിരിക്കും എമ്പുരാൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ മുന്നൂറ്റി അൻപതിലധികം ഫാൻ ഷോകളാണ് സിനിമയ്ക്കായി നൽകിയിരിക്കുന്നത്. റെക്കോർഡുകളിലേക്കാണ് ഇത് പോകുന്നതെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷനാണ് ഇനി എമ്പുരാൻ ലക്ഷ്യമിടുന്നത്. അത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിയുമ്പോൾ തന്നെ അത് ഏതാണ്ട് മനസ്സിലാകും. മാത്രമല്ല, സിനിമയുടെ ആദ്യ ദിവസത്തെ പ്രതികരണവും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതാണ് ആ ചിത്രത്തെ. എന്തായാലും വലിയ റെക്കോർഡുകളിലേക്കാണ് എമ്പുരാൻ നീങ്ങുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. മുരളി ഗോപിയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണിക്കാണ് ഇന്ത്യയിലും ആഗോളതലത്തിലും പ്രദർശനം ആരംഭിക്കുന്നത് ചിത്രത്തിന്റെ.
ഇന്ത്യക്ക് പുറത്തെ ചിത്രത്തിന്റെ വിതരണം വൻപൻ കമ്പനികളാണ് എടുത്തിരിക്കുന്നത് എന്നത് തന്നെ എമ്പുരാന്റെ ഹൈപ്പ് കൂട്ടുന്നുണ്ട്. U K Europe rights R F T films ആണ് വിതരണം ചെയ്യുന്നത്. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തഡാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസ് ആണ് ഉത്തരേന്ത്യയിൽ എമ്പുരാൻ എത്തിക്കുന്നത്. കന്നഡയിലെ വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹൊമ്പാലെ ഫിലിംസ് ആണ് കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. കേരളത്തിലെ ബുക്കിംഗ് ആരംഭിച്ചാൽ വൻ തുകയായിരിക്കും ലഭിക്കുകയെന്ന കണക്കുകൂട്ടലിലാണ് അണിയറ പ്രവർത്തകർ. വലിയ ഹൈപ്പിലാണ് ഇപ്പോൾ സിനിമ എത്തിയിരിക്കുന്നത്. നേരത്തെ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ പ്രൊമോഷനൊന്നും എത്തിയില്ലായിരുന്നു എന്നുള്ള പറച്ചിലുകൾ ഉണ്ടായിരുന്നു. അതിനെല്ലാം മാറ്റി, നിർമ്മാണ പ്രതിസന്ധിയെല്ലാം മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇതാ വമ്പൻ ഹൈപ്പിലേക്ക് എമ്പുരാൻ എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഹൈപ്പിനനുസരിച്ചുള്ള ആ അഭിപ്രായവും ലഭിച്ചാൽ ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡ് പിറക്കുമെന്ന ഉറപ്പാണ്.